തക്കട് ഹായ് പറഞ്ഞേ. Hi, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
അപ്പൊ നമ്മളിന്ന് ആ കുഞ്ഞാറ്റ്
കുഞ്ഞാറ്റ.
കുഞ്ഞാവ
കുഞ്ഞുവാവേ. അപ്പൊ നമ്മളിന്ന് ഒരു ബിസി ഡേ ഒരു busy day in our life. നമ്മൾ വിഷു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പൊ കുറേ കാര്യങ്ങളുണ്ട് ഈ ഒരു വീഡിയോയില്.
പച്ചക്കറികളൊക്കെ വാങ്ങണം.
അതെ, അപ്പൊ നമുക്ക് ആ ഇതാ ചീത്ത കുഞ്ഞാറ്റയ്ക്ക് യു കെ ജിയുടെ ബുക്ക് വന്നിട്ടുണ്ട്.
കുഞ്ഞാറ്റക്ക് കുഞ്ഞാറ്റക്ക് ബുക്കും വാങ്ങണം.
അപ്പൊ അത് വാങ്ങണം.
പിന്നെ
പിന്നെ ഓ
പിന്നെ എനിക്ക് വേറെ കുറച്ചും കൂടി ഉണ്ട്
വേറെ വേറെ എന്തൊക്കെയൊക്കെയോ വാങ്ങാണ്ട് ഇത്ര.
മിഠായികള്.
ഓ ഓ ഓ എന്താണ് എന്തിനാണ് ഈ കുട്ടി കരയണത്? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
അപ്പൊ ഞങ്ങള് ആദ്യം നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്കാട്ടോ പോണത്. എല്ലാരും ചോദിക്കാറുണ്ട് ഞങ്ങളുടെ വീട് എവിടെയാണ് എന്ന്. എപ്പോഴും ചോദിക്കാറുള്ള, എല്ലാ വീഡിയോയിലും ചോദിക്കാറുള്ളതാണ് വീട് എവിടെയാന്നുള്ളത് അല്ലേ. തൃശ്ശൂര് കരിക്കാടാണ് ഞങ്ങളുടെ വീട്. അപ്പൊ കരി അതെ കരിക്കാടാണ് ഞങ്ങളുടെ വീട്.
തൃശ്ശൂർ ജില്ലയില് കരിക്കാട്.
പെരും അതെ.
കരിക്കാട് എന്ന് പറയുമ്പോൾ പെരുമ്പിലാവ്
അതെ,
അപ്പോ അവിടെ ഉള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്
പോകുന്നത്.
എത്തിയിരിക്കുന്നത്.
പോകുന്നത്. അപ്പൊ ഇവിടെ എത്തി. ഞാനും കുഞ്ഞുമാവയും ഇവിടെ പർച്ചേസ് ചെയ്യും.
ഞാൻ
നല്ല തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞുമാവയും ഇവിടെ പർച്ചേസ് ചെയ്യും. അപ്പോഴേക്കും കുഞ്ഞാറ്റക്കുട്ടിയും പപ്പയും പോയിട്ട് അതെ യു കെ ജി ബുക്ക് വാങ്ങും.
ബുക്ക് വാങ്ങി വരും.
ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂളും. അല്ലമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് കുഞ്ഞാറ്റക്കുട്ടി പഠിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് വാങ്ങാൻ പോകുന്നു, ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നു.
അതെ, ബൈ ബൈ. ഞങ്ങൾ പോരാ, പോയിട്ട് വരാം.
ആ പോയിട്ട് വന്നിട്ട് വീഡിയോ എടുത്തു തരണം.
Yes,
അതെ, ഞാനും വീടെടുത്ത് തരാം.
Okay okay, thank you thank you.
അപ്പൊ ബൈ, പോയിട്ട് വരി രണ്ടാളും.
ടാറ്റാ. പോയാലോ?
ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയടാ. കടിക്കാൻ പാടില്ല. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അവിടെ ആ വിഷുവിന്റെ അവിടെ തന്നെ
മമ്മി, ഇതൊന്നെടുത്താത്ത് ഇങ്ങനെ ആക്കുന്ന സാധനം. ഏ, അതൊന്നെടുത്ത് ഒന്ന് കാണാനാ പ്ലീസ്.
വേണ്ട, എന്തിനാ?
ജംസ് ജംസ്
എന്നാ
സന്തോഷായി.
സന്തോഷമായോ?
ആ,
എന്നാ നടക്ക്.
ഹലോ ഗേസ്, ഞങ്ങള് ജംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഇങ്ങനെ ഒളിച്ചു വരുന്നുണ്ട് കേട്ടോ.
കളറാണ് ആൾക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഫുഡ് കളർ.
ആ കളറ്
കഴിക്കാൻ പാടില്ല ജംസ് ഒക്കെ കേട്ടാ.
ഇവിടെ ഇവിടെ കഴുകിയപ്പോ
പിന്നെ
അല്ല, കത്തയും കളർ പോയി. ഇതെന്തിനാ കളർ വെക്കണല്ലേ? ആ വൈറ്റില് മാത്രം വെച്ചാ പോരെ?
ദാ
അട്രാക്ഷന് വേണ്ടിട്ട് കളർ അല്ല, എന്തിനാ
ഞാറ്റേ
റോസൊക്കെ വെള്ളേ, റോസൊക്കെ
നോക്കട്ടെ. ഏ
കഴിച്ചു.
എന്നിട്ട് കഴുകി കഴിക്കുന്നു ജെംസ്.
ജെംസ് കഴുകി കഴിക്കാൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്? അപ്പൊ ഗൈസ്, ഞങ്ങൾ കുഞ്ഞാറ്റനെയും കുഞ്ഞുമാവനും വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ മാത്രം ഒന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്, പച്ചക്കറി വാങ്ങാനും പിന്നെ മുടി വെട്ടാനും.
യെസ്, ഞങ്ങൾക്ക് മുടി വെട്ടാൻ. എന്താ വെച്ചാൽ വിഷുവിന് ഇനിയിപ്പോൾ എല്ലാവർക്കും വർക്കൊക്കെ ആയിട്ട് വേറെ വ്ളോഗൊന്നും ഉണ്ടാവില്ല.
അതെ,
അപ്പൊ ഞങ്ങൾ ഇതൊരു വ്ളോഗാക്കി ചെയ്യാണ്.
ആ ആ
അപ്പൊ എല്ലാവർക്കും വിഷുവിനൊക്കെ എല്ലാവരും മുടിയൊക്കെ വെട്ടി സുന്ദര സുന്ദരി കുട്ടപ്പന്മാരായിട്ട് അല്ലേ?
അതെ.
ഉണ്ടാവില്ല.
അങ്ങനെ കാക്കുൻ്റെ ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്തു. കാക്കുൻ്റെ ഹെയർ കട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുക. പക്ഷേ എൻ്റെത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷമാണ് ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ കുളിച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ മുടി വെട്ടാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടാണ് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടുപേരുടെയും ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു, അടിപൊളിയായി. അപ്പൊ ഗൈസ്, ഞങ്ങള് മുടി വെട്ടി വന്നിരിക്കുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഷോർട്ടാക്കണത്. മുടിയൊക്കെ വെട്ടി നല്ല ഹാപ്പിയായി.
നല്ല ഭംഗിയുണ്ട്.
അതെ, അമ്മ ഞാൻ വീട്ടിൽ കയറ്റിയതാണ്. കഴിക്കാൻ പറ്റില്ല, അങ്ങനല്ലേ? ഇനിയുള്ളതൊന്നുമില്ല.
അതിന് വെള്ളരി
തനി മത്തനാണ്, വെള്ളരിയല്ല. പോലെ
വെള്ളരി ഇതായിട്ട് കണി വെക്കാതിരിക്കണ്ട, ഇഷ്ടംപോലെ വെള്ളരിതാ.
അതല്ല. ഒരു ഇപ്പൊ നമുക്ക് വിഷുവിന്റെ പർച്ചേസ് ചെയ്തുള്ള ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയുടെ ഡ്രസ്സ് കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പുതിയ സാധനങ്ങൾ, ഡ്രസ്സോ ഓർണമെന്റ്സോ എന്തോ ആവട്ടെ, പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനും നമുക്ക് നമ്മളെ റിലേറ്റീവ്സിന്, അതുമാതിരി മുന്നൊക്കെ അങ്ങനെയാണല്ലോ, റിലേറ്റീവ്സിനും അല്ലെങ്കിൽ നൈബേഴ്സിനും ഒക്കെ ഇങ്ങനെ പുതിയ ഡ്രസ്സ് വാങ്ങിയതും ഇപ്പോൾ ഓണത്തിന് വിഷുവിനൊക്കെ പുതിയ ഡ്രസ്സ് വാങ്ങിയതൊക്കെ കാണിച്ചു കൊടുക്കാനും പിന്നെ അവർ വാങ്ങിച്ചത് കാണാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഫാമിലി കുറേ കൂടെ എക്സ്പാൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ കാണിക്കുന്നത്.
ഞാൻ മാത്രമാണ് ഗൈസ് എൻ്റെ ഡ്രസ്സാണ്. മമ്മിയുടെ ഡ്രസ്സൊക്കെ അവരെന്നെ എടുത്ത് കളിച്ച്. ഞാൻ
മമ്മിയുടെ ഡ്രസ്സ് മമ്മി കാണിക്കും, കുഞ്ഞാറ്റയുടെ കുഞ്ഞുമാവിയുടെ ഡ്രസ്സ് കുഞ്ഞാ കുഞ്ഞാറ്റന്നെ കാണിക്കും അല്ലേ?
ഇതാ ഇതാണ്.
മമ്മി ഇങ്ങനെ പിടിച്ചു കൊടുക്കാം, അപ്പോൾ ഇങ്ങനെ അവർക്ക് നന്നായിട്ട് കാണാമല്ലോ. ഇത് കുഞ്ഞാവയുടെ ആ ആ ഓക്കെ കുഞ്ഞാവയുടെ സ്കേർട്ടും സ്കേർട്ടും ടോപ്പും മിഡിയും ടോപ്പും ഇതാണ് കുഞ്ഞാവയുടേത്.
എന്റെ മുഖം കാണാലോ. മിടി മിടി മിടി. ഉം. ഇത് എൻ്റെ അയ്യോ, എൻ്റെ
കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞുമാവയ്ക്കും ഒരു ഏകദേശം ഒരേപോലെയുള്ളത് നോക്കിയതാണ്.
വെള്ളമായി.
അപ്പോൾ ഏകദേശം ഒരേപോലെയുള്ളത് കിട്ടിയത് ഇങ്ങനെയാണ് കേട്ടോ. കുഞ്ഞാവയുടേത് ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നതും പിന്നെ ഒരു എന്ത് കളറാണ് ഇത്, ഒരു ഒരു തരം യെല്ലോ അല്ലേ?
ഉം.
ഇതിൻ്റെ ക്ലോത്ത് കണ്ടോ, നല്ല വേറൊരു ഒരു കൈൻഡ് ഓഫ് ക്ലോത്ത്.
വേറെ തരല്ലോ.
എനിക്ക് ഈ ക്ലോത്തും കാര്യങ്ങളൊന്നും പറഞ്ഞുതരാനൊന്നും അറിയില്ല, പക്ഷെ കുഴപ്പമില്ല. ഇതാ കുഞ്ഞാറ്റയുടെ കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് ഇങ്ങനെയല്ല കേട്ടോ.
ഞാൻ
കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് ഒരു എന്താ പറയുക, കുറേ സംഭവങ്ങളുണ്ട്. ആദ്യം അടിയിലൊരെണ്ണം ഇടണം, പിന്നെ ഒരു സ്കേർട്ട് ഇടണം, പിന്നെ അതിൻ്റെ മേലെ ഒരു ചാക്ക്, ആ ചാക്ക് എടുത്ത ചാക്ക് ഇതാ ചാക്ക് ഗൈസ്.
ഇത് പിടിക്കോ.
ഇത് കുഞ്ഞാറ്റയുടെ പാവം ചാക്ക് കൊണ്ട് ചാക്ക് കൊണ്ട് അടിച്ച ഡ്രസ്സാണ് ഗൈസ്. ചാക്ക് കൊണ്ട്. ഇതുണ്ട് ഇവിടെ ഒരു റാബിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ റാബിറ്റ് എന്താണെന്നറിയോ? ഇതെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ കുത്താം.
ക്ലിപ്പ് പോലെയാണ്.
കണ്ടോ?
തലയിൽ കുത്താളല്ല, അത് ഇതിമ്മ കുത്താനുള്ളതായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ, എവിടെയെങ്കിലും കുത്താം. ഇതാ
ആ പിന്നെ അതിന്റെ ഒരു വേറെ ബ്ലാ ബ്രൗണ്.
ഞാനിവിടെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ആ ഇതാ അതിൻ്റെ സ്കേർട്ട്. ഫോട്ടോ കണ്ടില്ലേ? ഇതിങ്ങനെയാണ് ഈ ഒരു സാധനം വരുന്നത്. ഒരു ത്രീ പീസ് ആണ്, ത്രീ പീസ്. അപ്പോൾ ഇതാണ് കുഞ്ഞാറ്റയുടെയും കുഞ്ഞാവയുടേതും കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഡ്രസ്സ്.
മമ്മിയുടെ
കുഞ്ഞാറ്റയുടെയും കുഞ്ഞാവയ്ക്കൊക്കെ ഡ്രസ്സ് നമ്മൾ എടപ്പാൾ ലൂഹ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നോ അവിടെ തന്നെയാണ് നമ്മൾ ഡ്രസ്സുകൾ കിഡ്സിൻ്റെ ഒക്കെ അങ്ങനെ അവിടുന്ന് ആണ് കൂടുതലും എടുക്കാറുള്ളത്. പിന്നെ എന്താ പറയുക, നമുക്കിഷ്ടമുള്ള എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ് കാണുകയാണെങ്കിൽ അത് അപ്പം എടുക്കും. കാരണം നമ്മളൊരു ഒക്കേഷന് വേണ്ടി ഒരു ഡ്രസ്സ് തപ്പി നടക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നല്ല ഡ്രസ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. നേരെ മറിച്ച് നമ്മൾ വണ്ടിയിൽ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ അവിടെ ഡിസ്പ്ലേയിൽ ഓരോ കടകളിൽ നല്ല ഡ്രസ്സുകളും ഇപ്പം ചെരുപ്പുകളോ എന്തോ ആവട്ടെ, അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനുള്ളതൊക്കെ ഇങ്ങനെ കാണും. നമ്മൾ ആവശ്യത്തിന് വേണ്ടി തപ്പുമ്പോൾ ഒന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാണുമ്പോൾ അപ്പോൾ അതങ്ങനെ വാങ്ങിക്കും. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ എൻ്റെ ഒരു ഒരു ക്രോപ്പ് ഷർട്ടാണ് കേട്ടോ. കണ്ട, ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് ശോഭികയിൽ നിന്നാണ്.
ശോഭിക ബെൻഡിൻസ് ഏതോ ഒരു പട്ടുവാടാ.
വെഡ്ഡിങ്സ് പട്ടുപാവാടയോ? ഇതൊരു ജീൻസിന്റെ സ്കേർട്ടാണ് കേട്ടോ. ഇപ്പൊ ഇത് ഇതാണല്ലോ ട്രെൻഡ് അല്ലേ, ജീൻസിന്റെ.
അയ്യോ ട്രെൻഡാ.
ആ ജീൻസിന്റെ സ്കേർട്ടാണ് ഇപ്പൊ ട്രെൻഡ്. കാരണം ആ കടയിൽ മൊത്തം ഈ ഒരു ജീൻസ് കൈൻഡ് ഓഫ് സ്കേർട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് ഞാൻ ഫോണിൽ കാണാറുണ്ട്, ഒരാളിങ്ങനെ ഇട്ട് നടക്ക്.
അതെയോ? ഈശ്വര, ജീൻസ്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ വിഷു പടക്കം പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സ്മെല്ലേ ഞാൻ വെച്ച് ഡ്രസ്സ് എടുത്തപ്പോൾ ഡ്രസ്സിന് എന്താ ഒരു പടക്കത്തിന്റെ സ്മെല്ലെന്ന്. Then എനിക്ക് ഈ ഒരു ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ലേ ഇതണ്ട. ഇത് ഒരു ഷർട്ടാണിത്
എനിക്കിതാണ് ഇഷ്ടപ്പെട്ട.
കണ്ടോ. അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇതും കൂടെ എടുത്താലോ എന്ന് വിചാരിച്ചു. കാരണം ഇനി നമ്മൾ ഒരു സമയത്ത് ഇത് തപ്പിപ്പോയി കഴിഞ്ഞാൽ ഇത് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇതും കൂടെ എടുത്തു. നല്ല ഭംഗിയാണ്. ഇതിന്റെ താഴെ ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഈ കഴുത്തിന്റെ ഭാഗത്ത് ഈ ഒരു കുറേ മുത്തുകളും പിന്നെ താഴെയുള്ള ആ ഒരു ചെക്ക് ആ ഒരു ക്ലോത്ത് തന്നെ.
എവിടെ മുത്ത്, എവിടെ മുത്ത്?
പിന്നെ അതാ ഈ കയ്യിൽ ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്.
ആ മുത്ത്.
കയ്യിലും ഈ വർക്കുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഇത് വെയർ ചെയ്തപ്പോൾ. അപ്പോൾ അതും എടുത്തു. അതാണ് എൻ്റെ വിഷു ഡ്രസ്സ്. കാക്കുവിൻ്റെ ഡ്രസ്സ് കാക്കു ഇട്ടിട്ട് പോയി ഗൈസ്, ഇട്ടിട്ട് പോയി. കാക്കു വർക്കിന് പോയപ്പോൾ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചത് അതിട്ടിട്ടാണ് പോയിട്ടുള്ളത്.
അതെ,
കാക്കുവിന് വിഷുവിൻ്റെ അന്നൊക്കെ വർക്കുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. നമുക്ക് കാണാം. പിന്നെ അമ്മമ്മയുടെ ഡ്രസ്സുണ്ട്
അമ്മയുടെ ഡ്രസ്സോ ഒരെണ്ണം വേറെ കിടക്കുന്നു.
ഇതാ. അമ്മയ്ക്ക് ചുരിദാറാണ് കേട്ടോ വാങ്ങിച്ചത്.
എവിടെ ഒരെണ്ണം?
ചുരിദാർ
ഇതാ വേറെ ഇതെന്തത്?
ഒരു ചുരിദാർ, പിന്നെ അതിൻ്റെ ഷോള്, പിന്നെ ഇതാ അതിൻ്റെ പാൻറ്. ഇതൊക്കെ ശോഭിക തന്നെയാട്ടോ വാങ്ങിയിട്ടുള്ളത്.
മമ്മി, ഇതിപ്പോ നൂല് നൂല് നൂല്
ചുരിദാർ അമ്മ ലൈഫിൽ എന്താ പറയുക, ഇതുവരെ ചുരിദാർ ഇടാത്ത ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറയാം നമ്മളുടെ അമ്മ നല്ല പ്രായത്തിൽ ചുരിദാർ ഇട്ടിട്ടില്ല, ഇനിയിപ്പോൾ ഞാൻ ചുരിദാറൊന്നും ഇടൂല എന്ന് പറഞ്ഞിട്ടായിരുന്നു അമ്മ. അതായത് നമ്മൾ ടീനേജ് ആ ഒരു സമയത്തൊക്കെ അല്ലേ, ചെറുപ്പകാലത്തൊക്കെയാണല്ലോ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് തുടങ്ങുക. ആ സമയത്തൊന്നും ചുരിദാറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഞാനുണ്ടായതിന് ശേഷമാണെങ്കിലും ചുരിദാർ ഇട്ടിട്ടേ ഇല്ല അമ്മ. അമ്മ ഇപ്പം ദാ ഒരു ആദ്യമായിട്ട് ചുരിദാർ ഇടുന്നത് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ മൂന്നാറ് പോയ സമയത്താണ് കേട്ടോ. അപ്പോൾ ആ മൂന്നാറല്ലേ പോയത് നമ്മൾ ട്രിപ്പ് പോയത്?
മൂന്നാറാ? അതെങ്ങട്ടായിരുന്നു?
അതെ അതെ, മൂന്നാ മൂന്നാറല്ലേ, Kodaikanal Kodaikanal sorry sorry guys, Kodaikanal.
ആ കട.
അപ്പോൾ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ സാരി എടുക്കുമ്പോൾ അമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും റെഡിയായി കഴിഞ്ഞിട്ടുണ്ടാവും, അമ്മ റെഡിയാവാൻ സാരി കൊടുക്കണമല്ലോ. പിന്നെ അമ്മയ്ക്ക് ഞാനിവിടെ കൈയൊക്കെ പൊന്തിക്കും, അമ്മയ്ക്ക് കൈയൊക്കെ പെയിൻ എടുക്കും.
ടൈം ഉണ്ടാവും.
അപ്പം ഞാൻ വേണം പിന്ന് പിന്ന് കുത്തി കൊടുക്കാൻ, പിന്നെ ഞൊറി വലിക്കാൻ, ഇതൊക്കെ ഒരു സഹായം വേണം. ഞാൻ പറയാം, അമ്മ നിങ്ങൾ ഇനി സാരി ഉടുക്കണ്ട, ദയവ് വിചാരിച്ച് നിങ്ങൾ സാരി ഉടുക്കല്ല, ചുരിദാറാണെങ്കിൽ സിമ്പിളാണ്, ഇതങ്ങോട്ട് ഇട്ടാൽ മതി, ഒരു ഷോൾ ഇട്ടാൽ പാൻറ് ഇട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പം അത്രയും സിമ്പിളാണ്. പിന്നെ അവിടെ കാണുന്നു ഇവിടെ കാണുന്നു അല്ലേ, സാരി ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പിന്ന് വെച്ച് തരുമോ, അല്ലേ, വയറിൻ്റെ അവിടെ ഒരു പിന്ന് വെച്ച് തരുമോ, ബാക്കിലൊരു പിന്ന് വെച്ച് തരുമോ, അവിടെ കാണുന്നുണ്ടോ ഇവിടെ കാണുന്നുണ്ടോ എന്നൊക്കെ എപ്പോഴും കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒന്ന് വലിച്ചേ ഒന്ന് വലിച്ചേ അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ പറയും വേണ്ട, അതിന് ഇത് രണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ, എന്തിനാ അതിൻ്റെ ആവശ്യം, ഒരു ചുരിദാർ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ബോഡി എവിടെയും കാണൂല, അത്രയും കംഫർട്ടബിളായിട്ട് നടക്കുകയും ചെയ്യാം. പിന്നെ വേറെ സംഭവം, കുഞ്ഞുമാവേനെ എടുത്തിട്ട് സാരി പിന്നെ വലി വലിഞ്ഞ് കയറണു, പിന്നെ മേലോട്ടണു, ഇങ്ങനെയൊക്കെ ഒരു നൂറ് നൂറ് പരാതികളാണ്.
ഇതാ
പിന്നെ ഞാൻ ഉണ്ടെങ്കിൽ സാരിയിലുള്ളത് വേണ്ട. അപ്പം അതുകൊണ്ട് രണ്ട് ചുരിദാർ. എന്താ ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ചുരിദാറല്ലേ കുറച്ചും കൂടെ സാരീനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ ഇതാട്ടോ. രണ്ടാമത്തെ ചുരിദാർ ഇതാട്ടോ. ഇതൊക്കെ നമ്മൾ ശോഭിക തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. എന്നാ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ ഷോള്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്, പിന്നെ പാൻറ്റ്, അത്രയേ ഉള്ളൂ.
പാൻറ്.
പിന്നെ കാക്കുവിൻ്റെ ഡ്രസ്സ്. ആ പിന്നെ ദാ ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇതവിടെ കണ്ടപ്പോൾ ഇതൊരു പണ്ടത്തെ ഒരു ഒരു മോഡൽ സാരി പോലെ എനിക്ക് തോന്നി, അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. എനിക്കല്ല കേട്ടോ, ഞാൻ ഉടുക്കൊന്നുമില്ല, ഞാൻ ഉടുക്കണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കെ ഉടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതിൻ്റെ ഒരു കളറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വൈൻ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സാരി, ഇത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരി, അങ്ങനെ ഉടുത്ത ഉടുത്ത പോലെ അടങ്ങി കിടക്കുന്ന ഒരു സാരി കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു സാരി. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിഷുവിൻ്റെ എന്താ ഡ്രസ്സുകൾ.
ഡ്രസ്സുകള്.
അപ്പോൾ കണ്ട മുടി മുടിയൊക്കെ വെട്ടിയിട്ട് അമ്മ അമ്മ ചോദിച്ചു എന്തിനാ മുടിയൊക്കെ വെട്ടിയതെന്ന്. ഞാൻ പറഞ്ഞില്ലേ അമ്മ ചീത്തക്കുന്ന് പറഞ്ഞില്ലേ, അമ്മ ചീത്ത കേട്ടു കേട്ടോ ഗൈസ് മുടി വെട്ടിയതിന്.
ചെറിയ കുഞ്ഞു
പക്ഷെ എനിക്കെന്താ അറിയില്ല, എനിക്ക് ലോങ് ഹെയർ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മുന്നേ നല്ല ഹെയർ ഉണ്ടായിരുന്നു. നല്ല ഹെയർ വെച്ചാൽ ഭയങ്കര ലോങ് ഹെയർ ഉണ്ടായിരുന്നു.
ഇതുവരെ.
അത് ഞാൻ രണ്ടു പ്രാവശ്യം ഞാൻ ഡൊണേറ്റ് ചെയ്തു കേട്ടോ, ക്യാൻസർ പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഫുൾ ഞാൻ ഷോർട്ട്. ഇതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യണ്ട, നമുക്ക് ചുമ്മാ അങ്ങ് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഒരു ഹെയർ ബാൻഡ് വെച്ച് കൊടുത്താൽ അത് കഴിഞ്ഞു.
അയ്യോ
ലോങ് ഹെയർ ആണെങ്കിൽ അത് ചീകണം, പിന്നെ ഷാംപൂ ചെയ്ത് വൃത്തിയാകണം. കണ്ടീഷണർക്ക് എന്താ ചിലവ്. ലോങ് ഹെയർ ആണെങ്കിൽ അങ്ങറ്റ നമ്മൾ കണ്ടീഷണർ തേക്കേണ്ടേ, ഒരു കുപ്പി കണ്ടീഷണർ കണക്കാ. അപ്പോൾ ഷോർട്ടാകുമ്പോൾ പിന്നെ അത്ര പ്രശ്നമില്ലല്ലോ, കുറച്ച് കണ്ടീഷണർ കൊണ്ട് കാര്യം കഴിയുമല്ലോ. കണ്ടീഷണറിനൊക്കെ എന്താ വില ഗൈസ്. അപ്പോൾ ഞാൻ മുടി, പിന്നെ കാക്കൂനും ഇഷ്ടം ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് ചെയ്തു. അവിടുന്ന് ആ പയ്യൻ ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ തന്നപ്പോൾ എന്തൊരു രസമായിരുന്നു എന്നറിയാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കേളായിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും എന്താ എല്ലാ കോലും മാറി ഗൈസ്.
അതെ
പക്ഷെ സാരമില്ല. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ നാളെ, ഇനി വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ കാണാം.
അതെ. നാളെ പാപ്പ പടക്കം കൊണ്ടുവരും പൊട്ടിക്കാൻ.
അതെ, ഇനി പടക്കമൊക്കെ വാങ്ങാൻ പോകണം. Okay, bye. പിറ്റേ ദിവസം കാക്കു വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങി. കാക്കുവിൻ്റെ സിസ്റ്റർ മോള് ബിഗ് ഗേൾ ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സും ഗോൾഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. എന്താ പറയുക, എന്തത് എന്തെങ്കിലും പറയണോ?
വിഷു വിഷുവിന്റെ തലേ ദിവസം അല്ല കുഞ്ഞാ
എങ്ങനെ? അപ്പൊ ഗൈസ്, കുഞ്ഞാറ്റ കുട്ടി പടക്കം പൊട്ടിക്കാൻ വന്നിരിക്കയാണ് അല്ലേ?
അതെ ഗേസ്, ഇതാ മെഴുകുതിരിയുണ്ട്, സിഗരറ്റുണ്ട്, പിന്നെ ഇതല്ലേ അത് അപ്പുറത്തോട്ടത്തെ ആൾക്കാർ കുട്ടിയെ ഞാൻ പേടിക്കണ്ട, അതൊരു പടക്കാണ് ഈ ചെറിയ പടക്കം.
കാക്കു പടക്കം പൊട്ടിക്കാൻ വേണ്ടിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് സെറ്റാക്കുകയാണ്. ആ I I
കുഞ്ഞാറ്റ പൊട്ടിക്കാനുള്ള കുഞ്ഞാറ്റ പേടിച്ചു പോയി.
എന്നിട്ട് പേടിച്ച് ചെയ്ത് പൊത്തി നിൽക്കുക.
കുഞ്ഞാറ്റ വേടാ.
പപ്പട കൂടെ ചെല്ലേ ചെല്ലേ പപ്പടത്തേക്ക് ചെല്ലതാ. ആ
രണ്ട്
ഈ കുട്ടിക്ക് ഒന്ന് കൈ പിടിച്ചു തന്നെ നോക്കിയോ, കുഞ്ഞായ്ക്കൊന്ന് കയ്യില് എന്നിട്ട്
ലൈറ്റാണ് ഗൈസ്.
സാറേ അത് പുതിയ വെച്ചതാ.
എനിക്കില്ല,
ഏ
ഏ മതി മതി. ഏ ചിക്കി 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 ചിക്കി. ഏ
കുഞ്ഞാറ്റ വാ, വന്ന് പിടിക്കേ.
ഏ എക്കട എക്കട ഏ
കണ്ണടക്കണേ.
കണ്ണു വിളിക്കണ്ട പോയി കാലുമുഖം ഉണ്ടായില്ലേ?
വാ പിടിക്ക്, വാ
പേടിയില്ലാത്തൊരു കുഞ്ഞാറ്റ, പേടി പേടിയില്ലാത്തൊരു കുഞ്ഞാറ്റയാണത്.
വാ പിടി. കുഞ്ഞാറ്റ ധൈര്യശാലിയായിട്ട് ഒറ്റയ്ക്ക് കത്തിക്കാൻ പോണു. ആ കത്തി, അതൊന്നും ആവില്ല കേട്ടാ.
ഏ?
ഇനി കണി വയ്ക്കാനുള്ള ഐറ്റംസൊക്കെ അമ്മ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണി വയ്ക്കാൻ പോവുകയാണ്. ഇനി കണി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇപ്രാവശ്യത്തെ vishukani. ഒരു വർഷം ഫുള്ള് സമ്പൽ സമൃദ്ധിയുടേതാവാൻ വേണ്ടിയിട്ട് vishukani ഇങ്ങനെ നിറച്ച് വെക്കും. എല്ലാ വർഷവും ഞാൻ തന്നെയാണ് കണി വെക്കാറുള്ളത്. പക്ഷെ എന്തോ ഈ പ്രാവശ്യത്തെ കണി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഫുൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പന്ത്രണ്ട് മണി വരെ ഞാനിരുന്നിട്ട് കണി സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇനി പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങണം. അപ്പോഴേക്കും നാല് മണിയാവും. എണീറ്റ് വന്നിട്ട് കണി കാണാം. അപ്പോൾ അതാ ഞങ്ങൾ എണീറ്റ് വന്ന് അപ്പോഴേക്കും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണിയൊക്കെ കണ്ടു. വീട്ടിൽ കണി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഉമ്മറത്തുനിന്നൊരു പാട്ട് കേൾക്കണത്. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോൾ നാട്ടിലെ കണി ഉമ്മറത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീശമാധവൻ സിനിമയിൽ മാത്രമാണ് ഇങ്ങനത്തെ കണി വെക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് ലൈഫിൽ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണേ.
കുഞ്ഞാറ്റക്കുട്ടി കണിയൊക്കെ കണ്ടിട്ട് ബാക്കി പൂത്തിരി കത്തിക്കാൻ വേണ്ടി എണീറ്റ് വന്നിരിക്കുകയാണല്ലേ.
ഞാൻ ഇതിപ്പോ പൊട്ടിക്കും ഗൈസ്.
കുഞ്ഞാറ്റക്കുട്ടി പോയി കിടന്നുറങ്ങി. അമ്മ അടുക്കളയിൽ സദ്യയുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഉണ്ണിയപ്പമൊക്കെ എടുത്തിട്ട് അവിടെ നിലത്തൊരു മൂലയ്ക്ക് പോയിരുന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നേരം വെളിച്ചാവട്ടെ എന്നിട്ട്.
കുഞ്ഞാറ്റക്കുട്ടിയും കുഞ്ഞുമാവയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വിഷു കൈനീട്ടം വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. അപ്പം അമ്മ കുഞ്ഞാറ്റക്കുട്ടിക്ക് വിഷു കൈനീട്ടം കൊടുത്തു. നൂറ് രൂപയാണ് ഗൈസ് കുഞ്ഞാറ്റക്കുട്ടിക്ക് അമ്മ വിഷു കൈനീട്ടം കൊടുത്തത്. അപ്പം അതാ അടുത്ത ആള് കുഞ്ഞുമാവ വരുന്നുണ്ട് വിഷു കൈനീട്ടം വാങ്ങാൻ വേണ്ടിയിട്ട്.
ഇനി കുഞ്ഞുവാവയ്ക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷുക്കൈനീട്ടം കൊടുത്തു കഴിഞ്ഞിട്ട് ആളുടെ ഒരു നോട്ടുണ്ട്, ഏ ഇതെന്താ പത്ത് രൂപ, എനിക്കെന്താ നൂറ് രൂപ ഇല്ലാത്തതെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ അടുത്ത നോട്ടം കണിയിലേക്കാണ്. ദൈവമേ, ഇതൊക്കെ ഞാൻ എടുത്ത് അലങ്കോലാക്കാനുള്ളതാണല്ലോ എന്നുള്ള നോട്ടാണ്. പക്ഷെ ഇല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാനിത് ഡബ് ചെയ്യുന്നത്. അപ്പം അതുവരെയും കുഞ്ഞാവ അതൊന്നും മെസ്സാക്കിയിട്ടില്ല. കുഞ്ഞാറ്റക്കുട്ടിയും അതേ അതൊക്കെ കണിയൊക്കെ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുഞ്ഞാവയുടെയും കുഞ്ഞാറ്റയുടെയും രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കൊണ്ടിരുത്തിയതായിരുന്നു. പക്ഷെ കുഞ്ഞാവ തീരെ സമ്മതിക്കുന്നില്ല ഗൈസ്. കുഞ്ഞാവയുടെ പ്രായത്തിൽ കുഞ്ഞാറ്റക്കുട്ടീനെ വെച്ചിട്ട് ഞാൻ ശരിക്കും നല്ല വിഷുയുടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞാവയ്ക്ക് അതിലൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ല.
ചോച്ചു ആട് കടേനെ, ആട് കടേനെ.
Happy vishu guys. ഇതാണ് നമ്മൾ വെച്ച vishukani. ചക്ക അപ്പുറത്തോട്ട് അമ്മ പറിച്ചുകൊണ്ടാണ്. അവിടെ കുറെ ചക്ക ഉണ്ട്. അപ്പൊ അമ്മ മരം ഇടുന്നതാ. നല്ല മുള്ളതിന് പൈനാപ്പിൾ പിന്നെ ഓൾറെഡി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുക ചെയ്യുക.
പിന്നെ
ഇതാണ് കോക്കനട്ട്,
ഓക്കെ.
ബനാന.
അങ്ങനെ കുഞ്ഞാറ്റക്കുട്ടി പിന്നെ കുറേ നേരം കണി ചുറ്റിപ്പറ്റി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടിക്ക് ഞാൻ വിഷുവിന് വാങ്ങിച്ചിട്ടുള്ള പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ചൂടല്ലേ, അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ കൈനീട്ടം വാങ്ങലും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോഴേക്കും കുഞ്ഞാറ്റക്കുട്ടിയുടെ ഫ്രണ്ട് ദേവൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. ദേവൂട്ടി ഞങ്ങളുടെ നൈബറാണ്. പിന്നെ നമ്മൾ കുറേ നേരം വർത്താനം പറഞ്ഞു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും പിന്നെ സദ്യ കഴിക്കാനുള്ള നേരമായി. അപ്പോൾ ഞാൻ ഇലയൊക്കെ വിരിച്ച് സദ്യയൊക്കെ വിളമ്പിട്ടോ. ഈ സദ്യ ഫുള്ള് ഉണ്ടാക്കിയത് എൻ്റെ അമ്മയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കുന്ന സദ്യ. ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് സദ്യക്ക് ഉണ്ടായിരുന്നത്. പിന്നെ പായസം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചു. ഈ ഒരു സന്തോഷത്തിന് ചെറിയൊരു കുറവുണ്ട്, കാക്കുവിൻ്റെ കുറവ്. കാക്കുവിനൊന്ന് വർക്കുണ്ട്. അപ്പോൾ കാക്കു വർക്കിന് പോയിട്ട് വൈകുന്നേരം വന്നതിന് ശേഷമായിരിക്കും സദ്യയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കാക്കു ഇല്ലാണ്ട് ഞാനും കുഞ്ഞാറ്റയും കുഞ്ഞാവയും അമ്മയും കൂടെ സദ്യ കഴിച്ചു. എന്ന് കാക്കു ഇല്ലാത്തതുകൊണ്ട് തന്നെ സദ്യ ഉണ്ടാക്കണമെന്ന് അമ്മ ചോദിച്ചതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഉണ്ടാക്കാം, കുഞ്ഞാറ്റ കുട്ടിക്കൊക്കെ കൊടുക്കണ്ടേ, നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ഫെസ്റ്റിവൽസൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കിയ നല്ല അടിപൊളി സദ്യ വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും വിഷുവായിട്ട് ഞാൻ എന്താ അടുക്കളയിൽ കയറിയില്ലേ, ഞാനൊന്നും ഉണ്ടാക്കിയില്ലേന്ന്. ഉണ്ടാക്കി ഗൈസ്, എൻ്റെ വകയായിരുന്നു രാവിലത്തെ പഴനുറുക്ക്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ബൈ.